ഏറെ സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കൊന്നിച്ച് പ്രഭാതത്തില് ദൈവത്തോടായിരിക്കാൻ ഒക്കെ ദൈവം സംബന്ധി നമുക്ക് ഇടയാക്കി ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. നമ്മളിന്ന് ഡിഡാക്കെ 9, 9, 10 അധ്യായങ്ങളാണ് കാണാൻ പോകുന്നത്. ഒമ്പതാം അധ്യായം ആരംഭിക്കുന്നത്, ഒമ്പതാം അധ്യായം 9, 10 അധ്യായങ്ങളെ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച. നമ്മൾ ഓർക്കണം, വിശുദ്ധ കുർബാന നമ്മൾ ഇന്ന് കാണുന്ന രൂപത്തിലേക്കൊക്കെ നൂറ്റാണ്ടുകൾ കൊണ്ടാണ് രൂപപ്പെട്ടത്. അതിന്റെ വിശദീകരണങ്ങളും ഒക്കെ. അപ്പോ ആ ക്രമം ഇന്ന് കാണുന്ന രീതിയിൽ രൂപപ്പെടുന്നതിനൊക്കെ മുമ്പ് തന്നെ വിശുദ്ധ കുർബാനയെ കുറിച്ചുള്ളതായ ചിന്തകൾ ആദ്യ അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിൽ തന്നെ കുർബാനയെ കുറിച്ചുള്ളതായ കുർബാന അർപ്പിച്ചിരുന്നു എന്നുള്ളതിന് വേദപുസ്തകത്തിൽ തെളിവുണ്ട്. നമുക്കറിയാം, അവരൊന്നിച്ചു കൂടുമ്പോൾ അപ്പം നുറുക്കലിൽ പങ്കുചേർന്നു എന്ന് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 41-ാമത്തെ തിരുവചനത്തിലുണ്ട്. ഇവിടെയും വിശുദ്ധ കുർബാനയെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് ഇപ്രകാരമാണ് നന്ദി പറയേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് 9-ാം അധ്യായം ആരംഭിക്കുന്നത്. അപ്പൊ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് ഇപ്രകാരമാണ് നന്ദി പറയേണ്ടത്. ഒന്നാമത് കാസായോട് സംബന്ധിച്ച്, ഞങ്ങളുടെ പിതാവേ, നിന്റെ പുത്രനായ യേശു വഴി നീ വെളിപ്പെടുത്തിയതായ നിന്റെ പുത്രൻ ദാവീദിന്റെ പരിശുദ്ധ മുന്തിരിച്ചെടിയെ പ്രതിയും ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു, നിനക്ക് എന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പോ കാസായിക്ക് വേണ്ടി ദൈവത്തെ സ്തോത്രം ചെയ്യുക. നമ്മൾ ഓർക്കണം, ഇത് യഹൂദന്മാരുടെ പെസഹായിലെ അവരുടെ പെസഹാ ഭക്ഷണത്തിന്റെ ഭാഗമായിട്ട് വീഞ്ഞ് കൈകളിലെടുത്ത് സ്തോത്രം ചെയ്യുന്നതായ കൃതജ്ഞതാ സ്തോത്രം അർപ്പിക്കുന്ന ഒരു ഭാഗമുണ്ടായിരുന്നു. അതിന് സമാനമായിട്ടാണ് വിശുദ്ധ കുർബാനയെ കുറിച്ച് പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ പിതാവേ, നിന്റെ പുത്രനായ യേശു വഴി നീ വെളിപ്പെടുത്തിയ നിന്റെ പുത്രൻ ദാവീദിന്റെ ഈ പരിശുദ്ധ മുന്തിരിച്ചെടിയെ പ്രതി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു, നിനക്ക് എന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. അതിനുശേഷം അപ്പമുറിക്കലിനെ സംബന്ധിച്ച് ഞങ്ങളുടെ പിതാവേ, നിന്റെ പുത്രനായ യേശു വഴി വെളിപ്പെടുത്തിയതായ ജീവനെയും വിജ്ഞാനത്തെയും പ്രതി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. അപ്പോൾ വിശുദ്ധ കുർബാനയെ ജീവനായും അത് വിജ്ഞാനം നൽകുന്നതായും ഇവിടെ വിശേഷിപ്പിക്കുകയാണ്. നിനക്കെന്നും മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പോ അപ്പം കൈകളിൽ എടുത്തുകൊണ്ട് അപ്പം മുറിക്കലിനോടനുബന്ധിച്ച് ഉള്ള പ്രാർത്ഥന പറയുകയാണ്, ഞങ്ങളുടെ പിതാവേ, നിന്റെ പുത്രനായ യേശു വഴി വെളിപ്പെടുത്തിയതായ ജീവനെയും വിജ്ഞാനത്തെയും പ്രതി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു, നിനക്ക് എന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് കാണുവാൻ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് ആദിമ സഭയിൽ അവര് വളരെ പ്രാധാന്യത്തോടുകൂടി വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചിരുന്നു, അപ്പം നുറുക്കലിൽ സംബന്ധിച്ചിരുന്നു. ഈ വിശുദ്ധ കുർബാനയ്ക്ക് ആദിമസഭയിൽ അപ്പം നുറുക്കൽ എന്ന പേരാലാണ് വിശുദ്ധ കുർബാന അറിയപ്പെട്ടിരുന്നത്. എന്നിട്ട് തുടർന്ന് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: മുറിക്കപ്പെട്ടതായ ഈ അപ്പം മലമുകളിൽ ചിതറിക്കപ്പെട്ട് കിടക്കുകയും ശേഖരിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒന്നായി തീരുകയും ചെയ്തതുപോലെ നിന്റെ രാജ്യത്തിലേക്ക് ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് നിന്റെ സഭ ശേഖരിക്കപ്പെടട്ടെ. എന്തുകൊണ്ടെന്നാൽ യേശു ക്രിസ്തു വഴി ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ. എന്താണ് ഇതിന്റെ അർത്ഥം? മുറിക്കപ്പെട്ടതായ ഈ അപ്പം മലമുകളിൽ ചിതറിക്കപ്പെട്ട് കിടക്കുകയും ശേഖരിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒന്നായി തീരുകയും ചെയ്തതുപോലെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ചിതറിക്കപ്പെട്ട് കിടക്കുന്നതായ സഭ ഒന്നായി തീരുവാൻ വേണ്ടി, യേശു ക്രിസ്തുവിൽ ഒന്നായി മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, വിശുദ്ധ കുർബാനയുണ്ടാക്കുന്ന കുർബാനയ്ക്കുള്ളതായ ഗോതമ്പപ്പം എന്ന് പറയുന്നത് ഈ ധാന്യമണികൾ പലയിടത്ത് കിടക്കുന്നതാണ്. പല വയലുകളിൽ, ഒരുപക്ഷെ പല സ്ഥലങ്ങളിൽ വളർന്നതാണ്. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് വളർന്നു വന്നതായ ഗോതമ്പ് ചെടികള് പല മലമുകളിൽ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ പല മണ്ണിൽ വളർന്നതായ ഈ ഗോതമ്പ് ചെടി അതിന്റെ കൊയ്ത്തിന്റെ സമയമാകുമ്പോൾ അത് കൊയ്തെടുത്ത് ശേഖരിച്ച് അത് പൊടിച്ച് അത് അപ്പമായി കഴിയുമ്പോൾ ഒന്നായി മാറുന്നു. അപ്പം പലത് ചെതറിക്കപ്പെട്ടത് പല സ്ഥലങ്ങളിൽ കിടന്നതായ ധാന്യമണികൾ ശേഖരിച്ച് അത് ഒന്നിച്ച് അത് പൊടിച്ച് ഒന്നായി കുർബാനയപ്പമായി കഴിയുമ്പോൾ അത് ഒന്നായി തീരുന്നത് പോലെ, എന്റെ ദൈവമേ, ഇതാ നിന്റെ രാജ്യത്തിലേക്ക് ഭൂമിയുടെ അതിർത്തികളിൽ നിന്നും നിന്റെ സഭ ശേഖരിക്കപ്പെടട്ടെ. അപ്പോ ചിതറിക്കപ്പെട്ട് കിടക്കുന്ന സഭ, പല സ്ഥലങ്ങളിലായി കിടക്കുന്ന സഭ ക്രിസ്തുവിൽ ഒന്നായി തീരുവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. പല സ്ഥലങ്ങളിൽ കിടക്കുന്നതായ ധാന്യമണികൾ അത് ശേഖരിച്ച് പൊടിച്ച് അത് ഒരു അപ്പമായി തീർന്ന് ഒന്നായി തീരുന്നത് പോലെ ഇതാ ക്രിസ്തുവിലും ചിതറിക്കപ്പെട്ട് കിടക്കുന്ന ആളുകൾ, വിശ്വാസ സമൂഹം, അവരെ കൂട്ടിവരുത്തണമേ, അവരെ ഒന്നാക്കി തീർക്കണമേ തമ്പുരാനെ, നിന്റെ നാമത്തിൽ അത് ഒന്നായി തീരുവാൻ തക്കവണ്ണം ഇടയാകണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്തുകൊണ്ടാണ് മാമോദീസ? നമുക്കറിയാം, നമ്മൾ ഇന്ന് സഭയിൽ വിശുദ്ധ കുർബാന മാമോദീസ സ്വീകരിച്ചവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. മാമോദീസ സ്വീകരിക്കാത്തവർക്ക്, നമ്മളുടെ ഇടയിൽ നമ്മളൊക്കെ പ്രത്യേകം പരിചിതമുള്ളത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്. മാമോദീസയ്ക്ക് മുമ്പ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കുർബാന കൊടുക്കാറില്ല. കുഞ്ഞുങ്ങൾക്കെന്ന് മാത്രമെന്നല്ല, മാമോദീസ സ്വീകരിക്കാത്തവരാരും വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് സഭയുടെ പഠിപ്പിക്കല്.
അതിനെ സംബന്ധിച്ച് ആദിമസഭയിൽ നമ്മൾ മനസ്സിലാക്കണം, വിശുദ്ധ കുർബാന നടക്കുമ്പോ പ്രധാന ശുശ്രൂഷകൻ അതിന്റെ അന്നഫോറ ആരംഭിക്കുന്നതിന് മുമ്പ്, അതായത് വിശ്വാസ പ്രമാണം ചൊല്ലുന്നതായ സമയത്ത് ധൂപക്കുറ്റിയുമായി പടിഞ്ഞാറേക്ക് പോയി അവിടെ മാമോദീസ സ്വീകരിക്കാത്തവരായ ആളുകൾ, വിശ്വാസം പഠിക്കാൻ വരുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവരോട് പറയും, നിങ്ങൾ പിരിഞ്ഞു പോകണം, നിങ്ങളുടെ സമയം കഴിഞ്ഞു, ഇനിയുള്ള ശുശ്രൂഷ വിശ്വാസികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയച്ചിട്ട് വാതുക്കൽ എഫുദിയോക്കിനോ എന്ന് പറയുന്ന വാതിൽ കാവൽക്കാരൻ എന്ന് പറയുന്ന അഞ്ചാം പട്ടമുള്ള ആളുകൾ, ശമാശന്മാരവിടെ നിൽക്കുമായിരുന്നു. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇത് സംബന്ധിക്കുന്ന എല്ലാവരും ഇത് അനുഭവിക്കണം. വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന എല്ലാവരും വിശുദ്ധ കുർബാന അനുഭവിക്കണം. അപ്പൊ ഏതെങ്കിലും കാരണത്താൽ വിശുദ്ധ മാമോദീസായുടെ റൂഷ്മായാൽ മുദ്രയിടപ്പെടാത്ത ആരും വിശുദ്ധ കുർബാന അനുഭവിക്കുവാൻ ഇടയായി തീരരുതേ എന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വിശുദ്ധ കുർബാനയെ കുറിച്ച് പഠിക്കുമ്പോ ഈ ഈസ്റ്റ് സിറിയക് ട്രഡീഷനിലൊക്കെ ഈ ഒരു ശുശ്രൂഷകൻ വന്ന് പടിഞ്ഞാറേക്ക് വന്ന് നിന്നുകൊണ്ട് പറയും, നിങ്ങൾ ഈ കുർബാന ഇതിൽ പരസ്യമായി പാപം ചെയ്തിട്ടുള്ള ആളുകളും സഭയുടെ ശിക്ഷണ നടപടികൾ ലായിരിക്കുന്നതായ ആളുകളും അതുപോലെ തന്നെ വിശുദ്ധ മാമോദീസായുടെ റൂഷ്മായ മുദ്രയിടപ്പെടാത്ത ആളുകളും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം. ഇനിയുള്ളതായ ശുശ്രൂഷ ഇത് വെടുപ്പും വിശുദ്ധിയുള്ളവർക്ക് വേണ്ടി മാത്രമായി നൽകപ്പെടുന്നതായ ശുശ്രൂഷയാണ് എന്ന് ആഹ്വാനം ചെയ്യുന്ന ഒരു രീതി ഈസ്റ്റ് സിറിയ കുർബാനകളിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോ കുർബാനയുടെ ഒരു ഭാഗം വരുമ്പോ ഈ ശുശ്രൂഷകൻ പടിഞ്ഞാറേക്ക് വന്ന് ആഹ്വാനം ചെയ്യും. അതായത് മൂന്ന് കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. ഒന്ന്, ഈ ചില ആളുകള് ഇപ്പോ ഉദാഹരണം പറഞ്ഞാൽ മറ്റു വിശ്വാസങ്ങളിലൊക്കെ പോയിട്ട് മടങ്ങി വരുന്ന ആളുകള്, അല്ലെ കുറെ നാള് സഭയുടെ വിശ്വാസം വിട്ടു ജീവിച്ച ആളുകള്, അങ്ങനെയുള്ള ആളുകളെ സഭ പരസ്യമായിട്ട് അവർക്ക് അവരെ മുടക്കുകയല്ല, അവർക്ക് അവരുടെ മേൽ പള്ളിക്കുറ്റം ചുമത്തുന്നു. നമ്മൾ പള്ളിക്കുറ്റം ചുമത്തുന്നത് പോലെ അവരുടെ മേൽ ഒരു ചെറിയ ശിക്ഷണ നടപടികൾ എടുത്ത് അവരെ മാറ്റി നിർത്തും. അപ്പൊ ആ ഒരു കാലയളവിൽ അവർക്ക് കുർബാന അനുഭവിക്കാനായിട്ട് അനുവദിച്ചിരുന്നില്ല ഈസ്റ്റ് സിറിയ സഭയിൽ. അതുപോലെ തന്നെ ഈ പരസ്യമായ വലിയ പാപം ചെയ്തിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ളവരെ നമുക്കറിയാം. കുമ്പസാരത്തിൽ അല്ല, കുമ്പസാരം എന്ന് പറയുന്നത് പിന്നീടാണ് നമ്മൾ അച്ഛന്റെ അടുക്കൽ മാത്രമായിട്ട് പാപം ഏറ്റു പറയുന്നത്. മറ്റത് ഈ സഭയുടെ മുമ്പാകെയാണ് ഏറ്റു പറയുന്നത്, ഉറക്കെ പറയും സഭയുടെ മുമ്പാകെ. അപ്പൊ വലിയ വ്യഭിചാരം പോലുള്ള വലിയ പാപങ്ങൾ ചെയ്തിട്ടുള്ള ആളുകള്, കൊലപാതകം, വ്യഭിചാരം, വിശ്വാസവഞ്ചന, അങ്ങനെയുള്ളതായ വലിയ പാപങ്ങൾ ചെയ്തിട്ടുള്ള ആളുകള്, അവർക്ക് വിശുദ്ധ കുർബാന അനുഭവിക്കുവാനായിട്ട് അനുവാദമില്ല. അപ്പോ അവരെ അതിൽ നിന്ന് കുർബാനയിൽ നിന്ന് അകറ്റി നിർത്തും. അതുപോലെ വിശുദ്ധ മാമോദീസയുടെ റൂഷ്മായാൽ മുദ്രയിടപ്പെടാത്ത ആളുകള്, ഇങ്ങനെയുള്ള ആളുകള് ഈ കുർബാന സ്വീകരിക്കരുതേ എന്ന് പ്രത്യേകമായിട്ട് വന്ന് പറയും. ഇന്നും വലിയ ദേവാലയങ്ങളിൽ ഒത്തിരി ആള് കൂടുന്നതായ ദേവാലയങ്ങളിലൊക്കെ പറയും, മാമോദീസ സ്വീകരിക്കാത്തതായ ആളുകൾ ഈ കുർബാന ഒരു കാരണവശാലും സ്വീകരിക്കരുത്. അതായത് വിജാതിയിലൊക്കെ കുർബാനയെ സംബന്ധിക്കുന്നതായ സ്ഥലങ്ങളിൽ വലിയ ഒത്തിരി ആള് കൂടുന്നതായ സ്ഥലങ്ങളിലൊക്കെ പറയും, വിശുദ്ധ മാമോദീസായുടെ റൂഷ്മായാൽ മുദ്രയിടപ്പെടാത്തവരാരും കുർബാന സ്വീകരിക്കരുത്. അപ്പൊ എന്തുകൊണ്ടാണ് മാമോദീസ സ്വീകരിക്കാത്തവർക്ക് വിശുദ്ധ കുർബാന കൊടുക്കുവാൻ പാടില്ല എന്ന് സഭയുടെ നിയമം കിടക്കുന്നത്? ഡിഡാക്കയാണ് പഠിപ്പിക്കുന്നത്. മാമോദീസ സ്വീകരിക്കാത്തവർക്ക് വിശുദ്ധ കുർബാന നൽകുവാൻ പാടില്ല എന്നുള്ള നിയമം ഡിഡാക്കയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഡിഡാക്കയുടെ 9-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം ഞാൻ വായിക്കാം. കർത്താവിന്റെ നാമത്തിൽ സ്നാനം പ്രാപിക്കാത്തവരാരും നിങ്ങളുടെ സ്തോത്രങ്ങളിൽ നിന്ന് ഭക്ഷിക്കുകയോ കുടിക്കുകയോ ചെയ്യുവാൻ നിങ്ങൾ അനുവദിക്കരുതേ. എന്തെന്നാൽ അതിനെക്കുറിച്ച് നമ്മുടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത് വിശുദ്ധമായവ നായ്ക്കുട്ടികൾക്ക് ഇട്ടു കൊടുക്കരുതേ എന്നാണ്. അപ്പോ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 6-ാമത്തെ തിരുവചനം നമുക്കറിയാം. യേശു ആ കനാന്യ സ്ത്രീയുമായിട്ടുള്ള സംഭാഷണത്തില് അവളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഇത് വിശുദ്ധമായവ നായ്ക്കുട്ടികൾക്ക് ഇട്ടു കൊടുക്കുകയില്ല, യജമാനന്റെ മേശയിൽ നിന്ന് വീഴുന്നതായ ഞാൻ വന്നിരിക്കുന്നത് ഇസ്രായേൽ കുലത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്ക് അല്ലാതെ ഞാൻ അയക്കപ്പെട്ടിട്ടില്ല എന്ന് യേശു പഠിപ്പിക്കുമ്പോ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് വിഹിതമല്ല എന്ന് യേശുവോട് പറയുന്നുണ്ട്. ആ ഭാഗം ഉദ്ധരിച്ചുകൊണ്ടാണ് ഡിഡാക്കെ പറയുന്നത്, എന്ത്? ഇത് മക്കൾക്കുള്ള അവകാശമാണ്. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് മക്കൾക്കുള്ള അവകാശമാണ്. ആരാ മക്കള്? വിശുദ്ധ മക്കളായി തീരുന്ന എപ്പോഴാണ്? വിശുദ്ധ മാമോദീസായുടെ റൂഷ്മായാൽ നമ്മൾ മുദ്രയിടപ്പെട്ട് കഴിയുമ്പോഴാണ് നമ്മൾ പുത്രത്വത്തിന്റെ ആത്മാവിനെ സ്വീകരിച്ച് മക്കളായി മാറുന്നത്. ഇങ്ങനെ മക്കളായി തീരുന്നവർക്കുള്ള അവകാശമാണ് വിശുദ്ധ കുർബാന.
അപ്പോ മക്കളാകാത്തവർക്ക് എന്തിനുള്ള അനുവാദമില്ല? വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ അനുവാദമില്ല. അതിനെക്കുറിച്ച് തിരുവചനം പറയുന്നത്, വിശുദ്ധമായവ നായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് വിഹിതമല്ല, മക്കളുടെ അപ്പം നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് വിഹിതമല്ല എന്ന് യേശുവിന്റെ പഠിപ്പിക്കലിന്റെ അടിസ്ഥാനത്തിലൂടെയാണ് വിശുദ്ധ കുർബാന മാമോദീസ സ്വീകരിക്കാത്തവർക്ക് നൽകാത്തത്. പ്രിയപ്പെട്ടവരെ, അപ്പോ ഈ വിശുദ്ധമായവ നായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കരുത് എന്നുള്ളതായ ക്രിസ്തുവിന്റെ പഠിപ്പിക്കൽ അനുസരിച്ച് മാമോദീസ സ്വീകരിച്ചവർക്ക് മാത്രമാണ് വിശുദ്ധ കുർബാന നൽകിയിരുന്നത്. മക്കളായി തീരുമ്പോൾ നമുക്കറിയാം, മക്കളാകുക എന്ന് പറയുന്ന മാമോദീസായിലൂടെയാണ്. ഈ നമ്മുടെ വിശുദ്ധ കുർബാനയില് നമ്മൾ ഓർക്കണം, നമ്മള് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള കർത്തൃ പ്രാർത്ഥനയുണ്ട്. സത്യത്തിൽ ആ പ്രാർത്ഥന പോലും മാമോദീസ സ്വീകരിച്ച വിശ്വാസ സമൂഹം ഒന്നിച്ചു നിന്നുകൊണ്ട് കർത്താവിന്റെ പ്രാർത്ഥന ചൊല്ലുകയാണ്. അവിടെ നമുക്ക് കാണാൻ പറ്റും, നിന്റെ അപ്പം ഞങ്ങൾക്ക് തരേണം, ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. അപ്പൊ പുത്രത്തിന്റെ ആത്മാവിനെ സ്വീകരിച്ച് മാമോദീസ സ്വീകരിച്ചതായ ദൈവമക്കൾ ഒന്നു ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ആരാ പിതാവിനെ വിളിക്കുന്നത്? മക്കളാ വിളിക്കുന്നത്, മക്കളായി തീർന്നവരാ വിളിക്കുന്നത്. അപ്പോ മക്കളുടെ അവകാശമാണ് അപ്പന്റെ സ്വത്ത്. അപ്പന്റെ സ്വത്ത് എന്ന് പറയുന്നത്, അപ്പന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് ഈ കൃപകളാ, ഈ അനുഗ്രഹങ്ങളാ, കുദാശകളാ, ഈ കുർബാനയാ. അതുകൊണ്ട് ഈ കുർബാന ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? മക്കളായവർക്കുള്ളതായ ശ്രേഷ്ഠമായ ഒന്നാണ് എന്ന് ഡിഡാക്ക പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഡിഡാക്ക പഠിപ്പിക്കുകയാണ്, കർത്താവിന്റെ നാമത്തിൽ സ്നാനം പ്രാപിക്കാത്തവരാരും നിങ്ങളുടെ സ്തോത്രത്തിൽ നിന്ന് ഭക്ഷിക്കുകയോ കുടിക്കുകയോ ചെയ്യുവാൻ നിങ്ങൾ അനുവദിക്കരുത്. എന്തെന്നാൽ അതിനെക്കുറിച്ച് നമ്മുടെ കർത്താവ് പറഞ്ഞത് വിശുദ്ധമായവ നായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കരുത് എന്നാണ്. അത് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 4-ാമത്തെ വാക്യവും അതുപോലെ ലേവ്യ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ചുള്ള സൂചനയുണ്ട്. പഴയ നിയമത്തിൽ വിശുദ്ധമായത് അല്ലെങ്കിൽ ബലിവസ്തുക്കൾ അശുദ്ധരായവർക്കും പുറജാതികൾക്കും ഭക്ഷിക്കുവാൻ കൊടുക്കുകയില്ലായിരുന്നു, ഭക്ഷിക്കുവാൻ അനുവാദമില്ലായിരുന്നു. ലേവ്യ പുസ്തകം 22-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ കാണാം. പ്രിയപ്പെട്ടവരെ, അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വിശുദ്ധ കുർബാന മാമോദീസ സ്വീകരിക്കാത്തവർക്ക് നൽകുകയില്ല. മാമോദീസ സ്വീകരിച്ച് പരിശുദ്ധ സഭയുടെ അംഗങ്ങളായി വരുന്ന ആളുകൾക്ക് മാത്രമാണ് വിശുദ്ധ കുർബാന നൽകിയിരുന്നത്. ഇനി അടുത്തത് 10-ാം അധ്യായം കുർബാനയ്ക്ക് ശേഷമുള്ളതായ ഒരു സ്തോത്ര പ്രാർത്ഥനയെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ തൃപ്തരായതിനു ശേഷം ഇപ്രകാരം നന്ദി പറയുവീൻ.
നിന്റെ ദാസനായ യേശു ക്രിസ്തു വഴി വെളിപ്പെടുത്തിയതായ വിജ്ഞാനത്തെയും വിശ്വാസത്തെയും അമർത്യതയും പ്രതിയും നിന്റെ പരിശുദ്ധ നാമം ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചതിനെ പ്രതിയും പരിശുദ്ധ പിതാവേ, ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. നിനക്ക് എന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ ഡിഡാക്കെ 10-ാം അധ്യായത്തിന്റെ ഒന്നാമത്തെ തിരുവചനം ഇങ്ങനെയാണ്: നിങ്ങൾ തൃപ്തരായതിനു ശേഷം, വിശുദ്ധ കുർബാന അനുഭവിച്ചതിന് ശേഷം നിങ്ങൾ ഇപ്രകാരം നന്ദി പറയണം. എങ്ങനെയാണ്? നിന്റെ ദാസനായ യേശു ക്രിസ്തു വഴി വെളിപ്പെടുത്തിയതായ വിജ്ഞാനത്തെയും വിശ്വാസത്തെയും അമർത്യതയെയും പ്രതിയും നിന്റെ പരിശുദ്ധ നാമം ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചതിനെ പ്രതിയും പരിശുദ്ധ പിതാവേ, ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. നിനക്ക് എന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമീൻ. അടുത്തത്, സർവശക്തനായ കർത്താവേ, നിന്റെ നാമത്തെ പ്രതി നീ സകലവും സൃഷ്ടിച്ചു. നിനക്ക് നന്ദി പറയുവാൻ മനുഷ്യന്റെ പോഷണത്തിന് വേണ്ടി നീ ഭക്ഷണവും പാനീയവും അടിയങ്ങൾക്ക് നൽകി. എന്നാൽ ഞങ്ങൾ നിന്റെ പുത്രൻ വഴി ആത്മീയ ഭക്ഷണവും പാനീയവും നിത്യജീവനും നീ പ്രദാനം ചെയ്തു. അപ്പോ പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. നീ ലോകത്തെ സൃഷ്ടിച്ചു, നിന്റെ നാമത്തെ പ്രതി നീ സകലവും സൃഷ്ടിച്ചു, നിനക്കടിയങ്ങൾ നന്ദി പറയുന്നു. അപ്പോൾ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതിന് വേണ്ടിയിട്ട്, ഈ സൃഷ്ടികർമ്മത്തിന് വേണ്ടി ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്, നന്ദി പ്രകാശിപ്പിക്കുകയാണ്. നിനക്ക് നന്ദി പറയുവാൻ മനുഷ്യരുടെ പോഷണത്തിന് വേണ്ടി നീ ഭക്ഷണവും പാനീയവും നൽകി. നീ മനുഷ്യർക്ക് ജീവിക്കുവാൻ വേണ്ടി ഭക്ഷണവും പാനീയവും നൽകിയതുപോലെ ഇതാ നീ ആത്മീയമായ ഭക്ഷണം നിന്റെ പുത്രൻ വഴിയായി ഈ ആത്മീയമായ ഭക്ഷണവും പാനീയവും നിത്യജീവനും നീ ഞങ്ങൾക്കായി പ്രദാനം ചെയ്തു. അപ്പോ നമുക്ക് ഭക്ഷണവും വെള്ളവും തമ്പുരാൻ നൽകിയിരിക്കുന്നത് പോലെ ഈ ലോകത്ത് ജീവിക്കുവാനായിട്ട് ഭക്ഷണവും വെള്ളവും ജീവൻ നിലനിർത്തുവാൻ വേണ്ടി തമ്പുരാൻ നൽകിയിരിക്കുന്നത് പോലെ ഇതാ ആത്മീക ജീവൻ ലഭിക്കുവാൻ വേണ്ടി, നിത്യജീവനിലേക്ക് യാത്ര ചെയ്യുന്നതിന് വേണ്ടി, അതിനുവേണ്ടി ആത്മീയ ഭക്ഷണമാകുന്ന വിശുദ്ധ കുർബാനയെ തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുകയാണ്. എന്നിട്ട് ഡിഡാക്കെ 10:4 പറയുന്നത് ഇങ്ങനെയാണ്: നീ ശക്തനായതുകൊണ്ട് എല്ലാറ്റിനെ പ്രതി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു, നിനക്ക് എന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമീൻ. അപ്പൊ വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം ഉടൻ തന്നെ ആ കുർബാന സ്വീകരിച്ചതിനായിട്ട് നന്ദി പറയുകയാണ്. നമ്മുടെ ഇന്നത്തെ കുർബാനയുടെ ഈ തക്സ നമ്മൾ പഠിക്കുമ്പോൾ, ക്രമം പഠിക്കുമ്പോൾ നമുക്കറിയാം, ശരിക്കും വിശുദ്ധ കുർബാന കൊടുത്തുകൊണ്ടിരുന്ന സമയം എന്ന് പറയുന്നത്, കൊടുക്കേണ്ട സമയം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് പടിഞ്ഞാട്ട് വരുമ്പോ പടിഞ്ഞാറോട്ടുള്ള ആ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷമാണ് വിശുദ്ധ കുർബാന കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്തുതി ഉയരത്തിലോ അല്ലെങ്കിൽ നാഥാ കൃപ ചെയ്യണം അൻപാ എന്നുള്ള പാട്ട് ചൊല്ലുന്നത്. അപ്പൊ അവിടെ വിശുദ്ധ കുർബാന കൊടുത്തിട്ട് പിന്നെ പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി, ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഞങ്ങൾക്ക് ഭക്ഷിക്കുവാനായി നൽകിയതായി ഈ ശരീരത്തെയും ഞങ്ങൾക്ക് പാനം ചെയ്യുവാൻ നിന്റെ ഞങ്ങൾക്ക് ഈ രക്തത്തെയും. അപ്പോ ഓൾറെഡി വിശ്വാസികള് എന്താണ് വിശുദ്ധ കുർബാന സ്വീകരിച്ചു എന്നുള്ളതാണ് കൺസെപ്റ്റ്. കാരണം വിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ളതായ യഥാർത്ഥ സമയം എന്ന് പറയുന്നത് പടിഞ്ഞാറോട്ട് എഴുന്നള്ളിക്കുന്ന സമയത്താണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പാത്രിയർക്കീസ് ബാവയൊക്കെ കുർബാന ചൊല്ലുമ്പോൾ കുർബാന കൊടുക്കുന്നത് ആ സമയത്താണ്. എന്നിട്ട് ഇനി പഠിച്ച് തിരിച്ച് ഈ കുർബാന കൊണ്ട് ത്രോണോസിൽ കൊണ്ട് മടക്കി കൊണ്ട് വെച്ച് കഴിയുമ്പോ ഉള്ള അടുത്ത പ്രാർത്ഥന എന്ന് പറയുന്നത് ഇന്നും കൃതജ്ഞതാ പ്രാർത്ഥനയാണ്. കർത്താവേ, നിന്റെ സ്വർഗീയ വിരുന്നിൽ ഞങ്ങളെ സംബന്ധിക്കുവാൻ ഇടയാക്കിയ ആ വലിയ കൃപയ്ക്കായി ഞങ്ങൾ നിന്നെ സ്തോത്രം ചെയ്യുന്നു. അപ്പൊ വിശുദ്ധ കുർബാന അനുഭവിക്കുവാനും ഈ വലിയ വിരുന്നിൽ പങ്കാളികളാക്കി അടിയങ്ങളെ ആക്കി തീർത്തതിനും പ്രതി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുർബാന അനുഭവശേഷമുള്ള ഒരു പ്രാർത്ഥന, ആ കൃതജ്ഞതാ പ്രാർത്ഥന, നന്ദി പ്രകാശിപ്പിക്കുന്ന പ്രാർത്ഥന. അപ്പൊ ഡിഡാക്കയും പറയുകയാണ്, നിങ്ങൾ വിശുദ്ധ കുർബാന അനുഭവിച്ചതിന് ശേഷം നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് സ്തോത്രം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. നീ ശക്തനായതുകൊണ്ട് എല്ലാറ്റിനെയും പ്രതി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു, നിനക്ക് ദൈവം മഹത്വം ഉണ്ടായിരിക്കട്ടെ, ആമേൻ. എന്നിട്ട് 10:5 പിന്നെ സഭയ്ക്ക് വേണ്ടി പൊതുവായി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, നിന്റെ സഭയെ നീ ഓർക്കണമേ, എല്ലാവിധമായ തിന്മകളിൽ നിന്നും അവളെ രക്ഷിക്കണമേ, നിന്റെ സ്നേഹത്തിൽ അവളെ നീ പൂർണ്ണയാക്കണമേ, അവൾക്ക് വേണ്ടി നീ ഒരുക്കിയിരിക്കുന്നതായ നിന്റെ രാജ്യത്തിലേക്ക് വിശുദ്ധീകരിക്കപ്പെട്ട അവളെ നാല് ദിക്കുകളിൽ നിന്ന് നീ ഒന്നിച്ചു ചേർക്കണമേ, എന്തെന്നാൽ ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു, ആമേൻ. വീണ്ടും കൃപ വരികയും ഈ ലോകം കടന്നു പോവുകയും ചെയ്യട്ടെ. ദാവീദിന്റെ ദൈവത്തിന് ഓശാന, പരിശുദ്ധൻ അടുത്തു വരട്ടെ, അല്ലാത്തവൻ അനുതപിക്കട്ടെ. കർത്താവേ വരണമേ, മാറാനാഥ. മാറാനാഥ എന്ന പദത്തിന്റെ അർത്ഥം മാറാനാഥ എന്ന് പറഞ്ഞാൽ കർത്താവേ വരണമേ, മാറാനാഥ, ആമീൻ. എന്നാൽ പ്രവാചകന്മാരെ അവരുടേതായ വിധത്തിൽ നന്ദി പറയുവാൻ അനുവദിക്കുവീൻ. ഇത്രയുമാണ് 10-ാം അധ്യായം. അപ്പൊ വിശുദ്ധ കുർബാന അനുഭവിച്ചതിന് ശേഷം സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, വിശുദ്ധ സഭയെ നീ ഓർക്കണമേ, എല്ലാവിധമായ തിന്മകളിൽ നിന്ന് അവളെ നീ രക്ഷിക്കണമേ, നിന്റെ സ്നേഹത്തിൽ അവളെ നീ പൂർണ്ണയാക്കണമേ, അവൾക്ക് വേണ്ടി നീ ഒരുക്കിയിരിക്കുന്നതായ നിന്റെ രാജ്യത്തിലേക്ക് വിശുദ്ധീകരിക്കപ്പെട്ട അവളെ നീ നാല് ദിക്കുകളിൽ നിന്നും നീ ഒന്നിച്ചു ചേർക്കണമേ, എന്തെന്നാൽ ശക്തിയും മഹത്വം നീക്കി നിനക്കുള്ളതാവുന്നു, ആമേൻ. കൃപ വരികയും ഈ ലോകം അവസാനിക്കുകയും കടന്നു പോവുകയും ചെയ്യട്ടെ. ദാവീദിന്റെ ദൈവത്തിന് ഹോശാന, പരിശുദ്ധൻ അടുത്തു വരട്ടെ, അല്ലാത്തവൻ അനുതപിക്കട്ടെ. മാറാനാഥ, കർത്താവേ വേഗം വരണമേ. എല്ലാ പ്രവാചകന്മാരെ അവരുടേതായ വിധത്തിൽ നിങ്ങൾ നന്ദി പറയുകയും. ഇതാണ് 10-ാം അധ്യായം. ഇനി നമുക്ക് 11-ാം അധ്യായവും അടുത്ത ദിവസം നമുക്ക് നോക്കാം. അത് വലിയൊരു അധ്യായമാണ്, അതുകൊണ്ട് അടുത്ത ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ കുർബാനയെ കുറിച്ച് ഡിഡാക്കിയിൽ പരാമർശമുണ്ട്, നമ്മൾ കണ്ടു. കുർബാന വിശുദ്ധിയോടുകൂടി നമ്മൾ അനുഭവിക്കേണ്ടവരാണ്. വിശുദ്ധ കുർബാന മാമോദീസ സ്വീകരിച്ചവർക്ക് മാത്രമുള്ളതാണ്. മാമോദീസ സ്വീകരിക്കാത്ത ആളുകൾക്ക് വിശുദ്ധ കുർബാന നൽകുവാൻ അനുവാദമില്ല. അത് ഡിഡാക്കയാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ കൃതജ്ഞതാ പ്രാർത്ഥനകളൊക്കെ നമ്മൾ കണ്ടു. ആ ദൈവത്തിന്റെ അത്രമാത്രമാണ് സഭ ഈ കുർബാനയ്ക്ക് പ്രാധാന്യം കൊടുത്തിരുന്നതും. അതുപോലെ ആദിമസഭ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് വിശുദ്ധ കുർബാനയെ നോക്കിക്കണ്ടിരുന്നതും. ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് അത് അനുഭവിക്കുവാൻ വേണ്ടിയിട്ട് അർപ്പിക്കുന്ന കർമ്മമാണ്. അപ്പം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ കഴിവുള്ളിടത്തോളം ദിവസം വിശുദ്ധ കുർബാന സ്വീകരിക്കണം. കാരണം ഈ കർത്താവിന്റെ ശരീര രക്തങ്ങൾ അനുഭവിച്ച് അത് നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോഴാണ് ക്രിസ്തു യഥാർത്ഥമായി നമ്മുടെ ഉള്ളിൽ വസിക്കുക. ഇന്ന് നമ്മുടെ ആളുകളിൽ ഒത്തിരി ആളുകൾ, ഇന്ന് ഒത്തിരി കുറെ മാറ്റങ്ങളുണ്ട്. ആളുകളൊക്കെ ഇപ്പൊ വിശുദ്ധ കുർബാന അനുഭവിക്കുന്നവരുടെ എണ്ണമൊക്കെ കൂടിയിട്ടുണ്ട്. ഇത് ശരിക്കും കുർബാന എല്ലാ നമ്മൾ സംബന്ധിക്കുന്ന കുർബാനകളിലൊക്കെ കഴിവുള്ളിടത്തോളം കുർബാന അനുഭവിക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് സഭയുടെ ഈ ലിറ്റർജിക്കൽ സീസണിലാണെങ്കിൽ സത്യം പറഞ്ഞാൽ പെന്തിക്കോസ്തി പെരുന്നാൾ മുതൽ ഈ നാളെയാണ് നമുക്ക് കൂടാര പെരുന്നാൾ വരുന്നത്. അപ്പൊ ഇന്ന് വൈകുന്നേരം വരെയുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് ആത്മീക വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള വേർതിരിക്കപ്പെട്ടതായ ദിവസങ്ങളാണ്. അത് പെന്തിക്കോസ്തി കാലഘട്ടം എന്നറിയപ്പെടുന്നു. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വായിച്ചു കേട്ടത് വിശുദ്ധ കുർബാനയെ കുറിച്ചാണ്. യേശു 5 അപ്പം വർദ്ധിപ്പിച്ചതും 7 അപ്പം വർദ്ധിപ്പിച്ചതും ഞാൻ ജീവന്റെ അപ്പമാന്ന് പറയുന്നതും ഒക്കെ പ്രിയപ്പെട്ടവരെ, അപ്പോ കുർബാനയ്ക്ക് അത്രമാത്രം പ്രാധാന്യമാണുള്ളത്. അതുകൊണ്ട് നമ്മൾ ഈ കുർബാനയിൽ സംബന്ധിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുങ്ങി ആ കുർബാന അനുഭവിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാക്കണം. ഇത് കാണാനുള്ളതല്ല, ഇത് അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് അനുഭവിക്കുവാനായിട്ട് അനുഷ്ഠിക്കുന്നതായ കർമ്മമാണ്, കുദാശയാണ്. അതുകൊണ്ട് നാം വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ക്രിസ്തു നമ്മുടെ ഉള്ളിലാണായിത്തീരുന്നത്. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന അനുഭവത്തിലേക്ക് എത്തുവാനായിട്ട് ഇടയായിത്തീരും. അപ്പൊ ഈ കുർബാനയെക്കുറിച്ചുള്ള പഠിപ്പിക്കലുകൾ ഡിഡാക്കയിലുണ്ട്. അത് പിന്നെ എത്രയോ വലിയ ഭാഗ്യമാ. നമ്മുടെ സഭ ഏതാണല്ലോ പറയുന്നത്, ഇന്ന് മാലാഖമാർ പോലും അഗ്നിയെ ധരിച്ചിരിക്കുന്ന അഗ്നിമയന്മാരായ ആരെ നോക്കി അവര് ഭയത്തോടും വിറയലോടും നോക്കി കാണുന്നതായ വിശുദ്ധ കുർബാനയെ കൈകളിൽ എടുക്കുവാനും ഭക്ഷിക്കുവാനും പാനം ചെയ്യുവാനും മനുഷ്യന് സാധിച്ചു. പുരോഹിതന് ലഭിക്കുന്ന ഭാഗ്യം, മാലാഖമാര് ഭയത്തോടും വിറയലോടും കൂടി നോക്കിക്കാണുന്ന വിശുദ്ധ കുർബാനയെ കൈകളിലെടുത്ത് ആഘോഷിക്കുവാനുള്ള ഭാഗ്യം പുരോഹിതന് ലഭിക്കുമ്പോൾ, ഇതാ മാലാഖമാര് ഭയത്തോടും വിറയലോടും കൂടി അകന്നു നിൽക്കുവാൻ, ദൈവ സന്നിധിയിൽ നിന്ന് അവരെ, ഈ ദൈവ തേജസ്സിൽ നിന്ന് അവരെ അകന്നു നിന്നുകൊണ്ടാണ് ദൈവത്തിന് മഹത്വം പാടുന്നത്. കാരണം അഗ്നിമയന്മാര് പോലും ഭയത്തോടും വിറയലോടും നോക്കിക്കാണുന്നതായ ഈ തിരുശരീര രക്തങ്ങളെ ഭക്ഷിക്കുവാനും പാനം ചെയ്യുവാനുമുള്ള വലിയ ഭാഗ്യമാണ് സഭയ്ക്ക് തമ്പുരാൻ കൊടുത്ത് നൽകിയിരിക്കുന്നത്, നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കഴിവുള്ളിടത്തോളം ദിവസങ്ങൾ കുർബാനയിൽ സംബന്ധിക്കുമ്പോഴെല്ലാം വിശുദ്ധ കുർബാന അനുഭവിക്കുവാനായിട്ട് നമ്മൾ ഒരുങ്ങി തയ്യാറായി നമ്മൾ പോരണം. അതുകൊണ്ട് ഒരു കുർബാനയിൽ സംബന്ധിക്കുന്നത് കുർബാനയുടെ ഒരുക്കത്തിന്റെ ഭാഗമാണ്.
അത് വിശുദ്ധ കുർബാന അനുഭവിച്ചാലും ഇല്ലെങ്കിലും ആ ഒരുക്കം നിർബന്ധമാണ്. അപ്പോ നമ്മൾ അത്രമാത്രം വിശുദ്ധിയോടുകൂടി വേണം കുർബാനയിൽ സംബന്ധിക്കാനും കുർബാന അനുഭവിക്കുവാനും. അങ്ങനെ ദൈവം അതിനെ നമുക്ക് സംഗതിയാക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.